ഒരു പരാതി ഒരു മണ്ഡലത്തിൽ നിന്ന് വന്നത് ഒരു പർട്ടിക്കുലർ കാൻഡിഡേറ്റ് വോട്ട് സ്ലിപ്പ് മാത്രം ഇത് ഇടാതെ തന്നെ വരണുണ്ട് എന്നാണ് പരാതി വന്നത്. അപ്പോൾ ആ പരാതി നമ്മൾ അപ്പോൾ തന്നെ പരിശോധിച്ചു. നമ്മുടെ അസിസ്റ്റന്റ് റിട്ടേണിംഗ് ഓഫീസർ അവിടെ ഉണ്ടായിരുന്നു, ഈ ബെൽ എഞ്ചിനീയേഴ്സ് അവിടെ ഉണ്ടായിരുന്നു. ഈ കാൻഡിഡേറ്റ്സ് ഏജന്റുമാരെ നമ്മൾ അപ്പം തന്നെ ബോധ്യപ്പെടുത്തി ഇത് ഏതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്. അപ്പോൾ അവർ ആ ഒരു വിവിപാറ്റ് കൊണ്ടുപോയി 1000 വോട്ട് ഇട്ടു. ഏത് വിവിപാറ്റിലാണോ അവർക്ക് സംശയം ഉണ്ടായിരുന്നോ ആ വിവിപാറ്റ് എടുത്ത് കൊണ്ടുപോയി മോക്ക് പോൾ ചെയ്ത് 1000 വോട്ടുകൾ ഇട്ടു. 1000 വോട്ടുകൾ ഇട്ടിട്ട് അവർ എല്ലാം കൗണ്ട് ചെയ്തു കൺവിൻസിങ് ആയി. കൺവിൻസിങ് ആയിട്ട് നമുക്ക് ഒരു സർട്ടിഫിക്കറ്റും ഒപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. It is certified that during commissioning of EVMs and VVPATs, mock poll of 1000 votes have been casted on the 5% randomly selected EVMs as well as VVPATs. The electronic results tallied with the paper count picked up by me. There are no discrepancy between the votes polled during the mock poll. Discrepancy ഒന്നും ഇല്ലാന്ന് പറഞ്ഞിട്ട് ഈ കാൻഡിഡേറ്റ്സിന്റെ ഏജന്റുമാർ നമുക്ക് ഒപ്പിട്ട് കൊടുത്തിട്ടുള്ളതാണ്. അവർ ബോധ്യപ്പെട്ടതാണ്. എല്ലാം ബോധ്യപ്പെട്ട ശേഷമാണ് നമ്മൾ ഈ കമ്മീഷനിങ് പ്രോസസ്സ് കംപ്ലീറ്റ് ആക്കിയത്. അപ്പോൾ അതിൽ ഒരു സംശയമേ വേണ്ട. ഈ പ്രോസസ്സ് നമ്മൾ വളരെ, ഇതെല്ലാം CCTV ക്യാമറയിൽ റെക്കോർഡിംഗ് ഉണ്ട്. ഈ കമ്മീഷനിങ് മുഴുവനും അവിടെ ഉള്ള CCTV ക്യാമറയിൽ എന്താണ് അവിടെ നടന്നത് എല്ലാം CCTV ക്യാമറയിലും ഉണ്ട്. ഇതിൻ്റെ റെക്കോർഡ് മുഴുവൻ നമ്മുടെ കയ്യിലുണ്ട്.